ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന, ഇപ്പം നമ്മൾ മാങ്ങ ചക്ക എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ വീട്ടിൽ വളർത്താനും കൂടെ തുടങ്ങിയേക്കുന്നല്ലേ ഈ ഒരു ഫ്രൂട്ട്. വളരെ ഔഷധ ഗുണമുള്ള ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും പക്ഷേ ഇത് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നിത്യജീവിതത്തിൽ ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു ഫ്രൂട്ട് മേടിച്ച് കഴിക്കാതിരിക്കില്ലല്ലേ. അപ്പോൾ ഏതൊരു ഫ്രൂട്ടാണെങ്കിലും നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്രൂട്ട് മാത്രമല്ല, ഇതിൻ്റെ തൊലി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്ത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ആ ഒരു മുള്ള് പോലെയുള്ള ഭാഗങ്ങൾ നല്ലതുപോലെ ചെത്തിയെടുക്കുക കേട്ടോ. ഒട്ടും ആ ഒരു ഭാഗം വേണ്ട, ഫുള്ളായിട്ട് നമുക്ക് ചെത്തിയെടുക്കാം. ഈ ഒരു ഫ്രൂട്ട് നമുക്ക് ഷേക്കൊക്കെ അടിച്ചു കുടിക്കാറുണ്ട്, ജെല്ലിയായിട്ട് ഉപയോഗിക്കാം, പല രീതിയിൽ നമ്മൾ സാലഡുകളിലൊക്കെ നമ്മൾ ഇടാറുണ്ട്. വെജിറ്റബിൾ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഈ ഒരു എന്ത് പച്ചക്കറിയുടെ ഒപ്പം ഇട്ടാലും എന്തിട്ടാലും നമുക്ക് ഇതിനൊരു ഫ്രൂട്ട്, ഈ ഒരു ഫ്രൂട്ടിനൊരു ചൊവയില്ലാത്തൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ തൊലിയും വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ ശരിക്കും ഒന്ന് ചെയ്ത് നോക്കട്ടെ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ ഇതിൻ്റെ തൊലിയും കേട്ടോ. ഇനി ആരും ഇതിൻ്റെ തൊലി കളയരുത് കേട്ടോ. അപ്പം ഞാനിവിടെ കാണിച്ചു തന്ന പോലെ തന്നെ രണ്ട് സൈഡും വെട്ടിയതിന് ശേഷം നടുവിനെ ഒരു വരയിട്ട് കൊടുത്താൽ ഈ ഫ്രൂട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒട്ടും പോകാതെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു തൊലി ഒരു അരഭാഗം മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. ചെറുതായിട്ട് കഷ്ണിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ തന്നെ തിളപ്പിക്കണം. തിളപ്പിച്ച് രണ്ടര ഗ്ലാസ് എന്നുള്ളത് രണ്ട് ഗ്ലാസ് ആകുന്നവരെ നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഒരു പരുവം നോക്കിക്കേ, നല്ല റെഡിഷ് കളറും നല്ല കൊഴുപ്പുള്ള ഒരു വെള്ളമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ വെള്ളം നമുക്ക് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. നമ്മളുടെ വയറ് ക്ലീൻ ആകുവാനും കുടൽ പ്രശ്നങ്ങൾ മാറുവാനും നമ്മൾക്ക് സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടുവാനും അതുപോലെ ഹെയർ ലോസ് കുറയുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക്. ഇത് ഇത്രയൊന്നും കുടിക്കേണ്ട, ഒരു അര ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ മതി. നമ്മൾ ഇത്രയും വലിയ ഗ്ലാസ്സിലൊന്നും കുടിക്കണമെന്നില്ല. നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് വെറും വയറ്റിൽ എന്നും ഒന്ന് നിങ്ങൾ കുടിച്ചു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു തൊലി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉണക്കി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കുട്ടികൾക്ക്, കുട്ടികളൊന്നും അങ്ങനെ കുടിക്കൂലല്ലോ, കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഒരു അടിപൊളി ഒരു സൂത്രമുണ്ട് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ ഇതിൽ ജെല്ലി ആക്കി മാറ്റുന്നുണ്ട്. ഇതിൻ്റെ കളറ് തന്നെ ഒരു വ്യത്യസ്തമുള്ള. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ജെല്ലിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രോസസ്സൊന്നുമില്ല. ഇതിലേക്ക് ആ ഒരു ജെല്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിൻ്റെ ഒരു കളറും കൂടി ആകുമ്പോൾ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു സ്മെല്ലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറിയുടെ എസൻസ് ഒക്കെ ഒഴിച്ചു കൊടുത്താൽ ആ ഒരു സ്ട്രോബെറീൻ്റെ ഫ്ലേവർ വരും. അപ്പോൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് ഞാനിവിടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിൽ ഇത്തിരിയും കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ആ ഒരു കളർ തന്നെ ആയതുകൊണ്ട് ആ ഒരു അട്രാക്ഷൻ ഇല്ല. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. കുട്ടികൾക്ക് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്രത്തോളം ഇഷ്ടത്തോടെ കഴിക്കും. നമ്മൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള കളർ ചേർത്ത് ഉണ്ടാക്കുന്ന ജെല്ലിയേക്കാൾ നൂറ് ശതമാനം ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ജെല്ലി തന്നെയാണിത്. നിങ്ങൾക്ക് നല്ല ഷേപ്പിനൊക്കെ വെട്ടിയൊക്കെ എടുക്കുക. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടികൾക്കും ഇത് കൊടുക്കാവുന്നതാണ്. ഹെൽത്ത് ബെനിഫിറ്റ് വളരെ നന്നായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൊലി. ഉണക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ മഴ ആയതുകൊണ്ട് ഇപ്പോൾ ഉണക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു തൊലി കൊണ്ട് തന്നെ ഒരു കിടിലൻ ഫേസ് പാക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തൊലി നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇല്ല നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കാഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക ഇതുപോലെ. എന്നിട്ട് നിങ്ങൾ മഞ്ഞളോ അല്ലെങ്കിൽ കടലപ്പൊടിയോ, കടലപ്പൊടി എൻ്റെ എൻ്റെ സ്കിന്നിന് പിടിക്കാത്തതുകൊണ്ട് ഞാനിതിൽ മഞ്ഞൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരാഴ്ചത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിലിട്ട് അടിച്ചാൽ ആ ഒരു മിക്സിയിൽ അടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇനി ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മഞ്ഞളും അതുപോലെ തന്നെ പാല്, നിങ്ങൾക്ക് നമ്മൾ കടലപ്പൊടി പറ്റുമെങ്കിൽ കടലപ്പൊടിയും അതുപോലെ തന്നെ തൈര് പറ്റുന്നവരാണെങ്കിൽ കാ ടീസ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുത്താൽ കരിമംഗല്യം, മുഖക്കുരു വന്നിട്ടുള്ള കുഴി പോലത്തെ പാടുകളില്ലേ അത്, പ്രായത്തിലുണ്ടാവുന്ന ചുളിവ്, നമ്മളുടെ സ്കിന്ന് ചുളുങ്ങിപ്പോവുക, അതുപോലെ സൺ ടാൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാത്തിനും ഇതൊരു പരിഹാരം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ദിവസവും ഈ ഒരു പാക്ക് ഇടാം. നിങ്ങൾ ഓഫീസിലൊക്കെ പോയി വൈകുന്നേരങ്ങളിൽ വരുമ്പം കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇത് തേച്ച് ഒന്ന് നല്ല പോലെ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും ഐസ് വാട്ടറിൽ മുഖം നല്ലതുപോലെ കഴുകിക്കളയാം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ ഒരു സൂത്രം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി ആയിരം രണ്ടായിരം ഒക്കെ കൊടുത്ത് ഗോൾഡൻ ഫേഷ്യലും അതും ഇതും ഒക്കെ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം, നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. കരിമംഗല്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു രണ്ടാഴ്ചയെങ്കിലും കണ്ടിന്യൂസ്ലി നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. സൺടാണൊക്കെ ഒറ്റ യൂസിൽ തന്നെ നല്ല വ്യത്യാസം വരുന്നതാണ്. നല്ല ഗ്ലോയിങ്ങും കണ്ടില്ലേ, എത്രത്തോളം ഇത് വ്യത്യാസം വന്നിട്ടുണ്ട് സ്കിന്നിന്. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ കവറുകളൊക്കെ സാധനങ്ങൾ മേടിച്ച് കുപ്പിയിലൊക്കെ ഇട്ട് കുറച്ച് സാധനങ്ങൾ ബാക്കിയൊക്കെ ഉണ്ടാവും. അത് പല ടിപ്പുകൾ കാണിച്ചിട്ടുണ്ട്, പല രീതിയിൽ നമുക്ക് എടുത്തു വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒന്നും റബ്ബറോ കുപ്പിയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും മടക്കിയതിന് ശേഷം ബാക്കിലോട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം ഈ ഒരു വന്നേക്കുന്ന എക്സ്ട്രാ ഭാഗമില്ലേ അതൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് എന്താ കുപ്പിയിലിട്ട് വെക്കണ്ട, റബ്ബർ ബാൻഡും വേണ്ട, ഒന്നുമില്ലാതെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. വണ്ടുകളോ പ്രാണികളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഭംഗിയോടുകൂടി തന്നെ ഇരുന്നോളും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം കാണിച്ചെന്ന കടലേ പയറ പരിപ്പ ഏതൊരു സാധനത്തിനും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എടുത്തു വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇപ്പം മുക്കുറ്റി എല്ലാ പറമ്പിലും ഉണ്ടാവും അല്ലേ. മുക്കുറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു മഞ്ഞ പൂവായിട്ട് എന്താ പറയുക നീട്ടത്തിൽ പൂ നിൽക്കും. ഇതുപോലെ തെങ്ങിൻ്റെ ഒരു രൂപത്തിലാണ് ഈ ഒരു മുക്കുറ്റി നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔഷധ ഗുണത്തിൻ്റെ കലവറയാണ്. എന്തൊക്കെ കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷുഗർ കുറയുവാനും നമ്മളുടെ കുഴിനഖം മാറ്റുവാനും നമ്മൾ ഈ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മളുടെ ശരീരത്തിലുള്ള എന്താണ് പറയുക ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ പുറന്തള്ളുവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പം ഞാൻ ഒരു ഡോക്ടറായിട്ടൊന്നുമല്ല പറയുന്നത്, നമ്മൾ നമ്മളുടെ കാർന്നോന്മാർ നമുക്ക് പറഞ്ഞു തന്ന് കാലങ്ങളായിട്ട് നമ്മൾ ചെയ്ത് റിസൾട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഡോക്ടറിന് പഠിക്കുക ഒന്നുമല്ല. പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന പല കാര്യങ്ങളും നമ്മളത് അറിയാതെ പോകുന്നുണ്ട്. അത് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഞ്ച് മുക്കുറ്റി എടുത്തിട്ടുണ്ട്, അഞ്ച് കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുക്കുക കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുക്കുക. അമ്മിയിൽ അമ്മിയിൽ അരക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഇപ്പം അഞ്ച് ദിവസത്തേക്ക് അഞ്ച് മുക്കുറ്റി വെച്ചിട്ട് അങ്ങനെ നിങ്ങൾ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുക. പക്ഷേ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ചെയ്ത് ഇപ്പോൾ കഴിക്കുന്നതാണ് കേട്ടോ. തുമ്മൽ, അലർജി പ്രോബ്ലം ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിർത്താതെ തുമ്മുക, ജലദോഷം വരിക, അങ്ങനെയുള്ളവർക്ക് ഒരൊറ്റ മൂലി തന്നെയാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഭയങ്കര അലർജി പ്രോബ്ലമാണ്. ഈ ഒരു മരുന്ന് കൊടുത്തതിന് ശേഷം പിന്നെ അത് വന്നിട്ടേയില്ല. അപ്പോൾ അഞ്ച് ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. അഞ്ച് മുക്കുറ്റി, അഞ്ച് കുരുമുളക് ഇത് ചേർത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ് കേട്ടോ അത്. അടുത്തതായിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു സോപ്പ് എടുക്കുക കേട്ടോ. സോപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതിയാക്കാം. ഞാനിവിടെ മുഴുവനെയാണ് ചെയ്യുന്നത്, ഒരു ഭംഗിക്ക് ഇരിക്കാനായിട്ട്. ഇപ്പം നമ്മളുടെ മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരു ഈർപ്പത്തിൻ്റെ മണവും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളെ ശല്യം ഒക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോപ്പ് എടുക്കാം. ഞാനിവിടെ ചന്ദ്രികേനെ എടുത്തേക്കണം. അതിൻ്റെ ഒരു സ്മെല്ല് വളരെയധികം എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അതെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പത്ത് രൂപേൻ്റെ ചെറിയ സോപ്പാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നടുവിന് ഇതുപോലെ ഒന്ന് പപ്പടക്കോല് കൊണ്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ബഡ്സ് എടുക്കുക. ബഡ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കരുത് കേട്ടോ. ആ ഒരു കോല് പ്ലാസ്റ്റിക്കായിട്ട് വരുന്ന ബഡ്സ് എടുക്കരുത്. ആ ബഡ്സിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബഡ്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതൊന്ന് കത്തിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയാണോ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് വേണ്ടത് ആ ഭാഗത്ത് ഇതുപോലെ ഇതുപോലെ വെച്ചാൽ തന്നെ നല്ലൊരു ഭംഗിയാണ് അല്ലേ. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. ഇതുപോലെ വെക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു തീ അണഞ്ഞതിന് ശേഷം ആ ഒരു സ്മെല്ല് കൂടിക്കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാ സാധിക്കുന്നതാണ് കേട്ടോ. അതിൽ നിന്നും ഒരു പുക വരും. ആ പുകയിൽ ഈ ഒരു സോപ്പിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.